നമസ്കാരം, ഞാൻ ഡോക്ടർ Roshena. ശരീരം വെളുക്കാൻ എല്ലാ ആൾക്കാർക്കും ആഗ്രഹമാണല്ലേ? അപ്പോൾ ഈ വീഡിയോൻ്റെ തന്നെ തുടക്കത്തിൽ ഒരു കാര്യം പറയാം. വെളുപ്പും കറുപ്പും ഒക്കെ എല്ലാ ആൾക്കാർക്കും ഉള്ളതാണ്. പിന്നെ നമ്മൾ എന്താ ശ്രദ്ധിക്കേണ്ടത്? ഈ വെളുപ്പിലും കറുപ്പിലും അല്ല, നമുക്കുള്ള ശരീരത്തിലുള്ള നിറം അത് ഫെയ്ഡായി പോവാതിരിക്കാനും ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ ബോഡിയിൽ അല്ലെങ്കിൽ സ്കിന്നിനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനാണ് നോക്കേണ്ടത്. അല്ലാണ്ട് വെളുപ്പും കറുപ്പും ഒക്കെ ഓൾറെഡി എല്ലാ ആൾക്കാർക്കും വെളുത്തതായിരിക്കാം ഇഷ്ടം, അതൊക്കെ അപ് ടു ഓരോ ആൾക്കാർക്കും അനുസരിച്ചിട്ടാണ്. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ ശരീരത്തിന് ഉണ്ടായിട്ടുള്ള ആ ഒരു കറുപ്പ് കളർ അല്ലെങ്കിൽ പെട്ടെന്ന് വന്നിട്ടുള്ള ഒരു എന്താ പറയുക ഷെയ്ഡ്, ഇത് പല അവസരങ്ങളിലും നമുക്ക് വന്ന് കാണാറുണ്ട്. പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ട് വളരെ കോമൺ ആയിട്ട് സ്ത്രീകളിൽ കാണാറുണ്ട്. അതല്ലാണ്ടെയും നമുക്ക് വളരെ നോർമലായിട്ട് ഈ പീരീഡ്സ് നിൽക്കാറാവുമ്പോൾ ആൾക്കാർക്ക് കാണാറുണ്ട്. ഇനി ഒന്നും അല്ലാണ്ടെയും കാണാറുണ്ട് അല്ലേ? ചില ഭാഗങ്ങളിൽ ശരീരത്തിൻ്റെ ചില ഭാഗങ്ങളിൽ കറുപ്പ് കളർ കുറച്ച് കൂടുതലായിട്ട് കാണും. അപ്പോൾ ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വരാറുള്ള ഒരു പ്രശ്നം തന്നെയാണ്. അപ്പോൾ അതിനുള്ള ഒരു ചെറിയ ടിപ്പായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, കസ്തൂരി മഞ്ഞളുണ്ടല്ലോ, നല്ല ബ്രാൻഡിൻ്റെ നല്ല കസ്തൂരി മഞ്ഞൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ കസ്തൂരി മഞ്ഞൾ മേടിച്ചിട്ട് കഴുകി വൃത്തിയാക്കി നല്ലോണം ഉണക്കിയിട്ട് പൊടിച്ചെടുക്കുക, മില്ലിൽ കൊടുത്ത് പൊടിച്ചെടുക്കുക. അതായിരിക്കും ഞാൻ പറയുള്ളൂ ഏറ്റവും നല്ല മാർഗ്ഗമായിട്ട്. എന്നിട്ട് ഇത് നല്ല പാല്, പശുവും പാല് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് ഐസാക്കി എടുക്കുക. എന്നിട്ട് ഈ തണുത്ത പാലും ഈ കസ്തൂരി മഞ്ഞളും കൂടി നല്ലോണം മിക്സ് ചെയ്ത് ഒരു പേസ്റ്റ് പോലെയാക്കി എടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡിസ്കളറേഷൻ ഉള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് അത് ഡ്രൈ ആവുമ്പോൾ അത് നന്നായിട്ട് ഉരച്ച് കഴുകി കളയുക. അതാണ് ഒരു ടിപ്പായിട്ട് പറയാനുള്ള ഒരു കാര്യം. ഇത് പതിവായിട്ട് നമ്മൾ ഒരു മാസം ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിൻ്റെ ഡിസ്കളറേഷൻ നല്ല രീതിയിലേക്ക് കുറയുന്നതായിട്ട് കാണാൻ പറ്റും. വളരെ നല്ലൊരു ടിപ്പുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, പാലിന് അലർജിയുള്ള ആൾക്കാർ അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളിന് അലർജിയുള്ള ആൾക്കാർ ഇത് ചെയ്യരുത്. അവർ അവരൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. Thank you.